നമുക്ക് മുൻ ധാരണ ഉണ്ടായിരിക്കണം, നല്ലൊരു ധാരണ ഉണ്ടായിരിക്കണം. ആ ധാരണയോട് കൂടെ മാത്രമേ വാട്ടർ കളർ ചെയ്യാൻ പാടുള്ളൂ. നല്ല സ്കെച്ചായിരിക്കണം. കാരണം നമ്മൾ സ്കെച്ച് എന്ന് പറഞ്ഞാൽ ശരിക്കും ആ സ്കെച്ച് തന്നെ നമുക്ക് ശരിക്കും പറയുന്നത് നമുക്ക് വലിയ ലാൻഡ്സ്കേപ്പ് ആയിരിക്കും നമ്മൾ വാട്ടർ കളർ കാണുന്നത്. അതിൽ ചെറിയ പെർസ്പെക്റ്റീവ് വളരെ കറക്റ്റായിരിക്കും. പെർസ്പെക്റ്റീവിന് നിർബന്ധമായിട്ട് നമ്മൾ പ്രാധാന്യം കൊടുക്കണം. ഒരു വ- ഒരു വ- വസ്തു കാണുന്നത് നമ്മൾ എവിടുന്ന് കാണുന്നു, കാണുന്ന കാഴ്ചയെ പറ്റി. ഇത് ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഡ്രോൺ വ്യൂ ആണ്. അതൊക്കെ ആകാശ കാഴ്ച. അതും താഴെ ഒരു ഡ്രോൺ വ്യൂ ആണ്. ഇത് ഡ്രോൺ വ്യൂ അല്ല ഇത്. ഹലോ, ആ ഹലോ. അപ്പൊ ഈ രണ്ട് രണ്ട്
ഹായ്, നമ്മൾ കോഴിക്കോട് നളന്ദയിൽ ചിത്രകല പരിഷത്തിന്റെ ഒരു വാട്ടർ കളർ ക്യാമ്പിലാണ്. ഒന്ന് ഒന്ന് കാണാം.
മെറ്റീരിയലിനനുസരിച്ചാണ് നമ്മൾ നമ്മൾ എത്ര നല്ല പെയിന്റ് ചെയ്തിട്ടും കാര്യമില്ല. ഉപയോഗിക്കുന്ന കളറുകളും പേപ്പർ നന്നാവണം, അത് നിർബന്ധമാണ്. പിന്നെ അത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മൗണ്ടിങ്, ഫ്രെയിമിംഗ് ഒക്കെ വളരെ പ്രാധാന്യമാണ്. വെറുതെ പേപ്പറിൽ വരച്ചാൽ എത്രത്തോളം നന്നായി മൗണ്ട് ചെയ്യും, ഫ്രെയിം ചെയ്തോ, പിക്ചർ ഒന്നുകൂടി ഒന്നുകൂടി അത് മുമ്പോട്ട് പ്രൊജക്ട് ചെയ്യും. നിങ്ങൾ ചെയ്യുന്ന ചിത്രം ഒന്നുകൂടി പ്രൊജക്ട് ചെയ്യും. സാധാരണ പേപ്പർ, വെറും പേപ്പറിൽ വെച്ച് കഴിഞ്ഞാൽ ചിത്രത്തിന് അത്ര ഭംഗിയുണ്ടാവില്ല. ഒരു ചെറിയ ഫ്രെയിമിലേക്ക് വന്ന് ഇതിനേക്കാൾ നല്ല ഫ്രെയിമിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇനി കാണുന്നതിനേക്കാൾ കുറച്ചുകൂടി ഭംഗിയാക്കി നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അപ്പൊ ഇതൊക്കെയാണ് ഈ വാട്ടർ കളറിന്റെ കാര്യം. പിന്നെ ഞാൻ പറഞ്ഞ നിരന്തരമായിട്ട് വാട്ടർ കളർ ചെയ്യാം. അതന്നെ. ഇത് ചിത്രപതിന്റെ പേപ്പറാണ്. Four forty G S M, അറുപത് രൂപയാണ് ഒരു ഷീറ്റിന് വില. ഇവിടെ ഉണ്ട്, ആർട്ട് ക്രാഫ്റ്റിൽ ഉണ്ട്, ആ പേപ്പർ കിട്ടും. അത് നൂറ്റി ഇരുപത് രൂപ വരെയുള്ള തിക്നെസ്സുള്ള അതിൻ്റെ വരുന്നുണ്ട്. ഇതിന് ഞാൻ പറഞ്ഞു ഒരു അറുപത് രൂപേൻ്റെ പേപ്പറാണ്. ഒരു ഷീറ്റിന് അറുപത് രൂപയുള്ളൂ. സാധാരണ ക്യാമലിൻ്റെ വാട്ടർ കളറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. വെള്ള ഉപയോഗിച്ചിട്ടുണ്ട്, കറുപ്പ് ഉപയോഗിച്ചിട്ടുണ്ട്, എല്ലാം ഉപയോഗിച്ചിട്ടുണ്ട്. വലിയ പുതിയ പെയിൻ്റ് ഒന്നും അല്ല ഇത്. നല്ല പെയിൻ്റ് ആയിരുന്നെങ്കിൽ കുറച്ചുകൂടി ഇന്ന് ഒന്നുകൂടി ഡെപ്ത് കിട്ടും. ഞാൻ അതിൻ്റെ കോട്ടിങ് കൊടുത്തിട്ടുണ്ട്, ഒരു വർണിഷ് കോട്ടിങ് കൊടുത്തിട്ടുണ്ട്. അതായത് ഡസ്റ്റ് പിടിക്കാതിരിക്കാൻ വേണ്ടി പിന്നെ എക്സ്ട്രാ ഒരു കോട്ടിങ് കൊടുത്തിട്ടുണ്ട് ഇതിന്. ഇപ്പം ഞാൻ ഇന്നിപ്പം ചെയ്യുന്ന ചെറിയൊരു എൻ്റെ ഒരു ഞാൻ ചെയ്യുന്ന രീതിയിലൊക്കെ എത്രത്തോളം നന്നാവെന്ന് എനിക്കറിയില്ല. എന്നാലും ഞാൻ ചെയ്യും. ഞാൻ പറഞ്ഞില്ല, വീട്ടിൽ നിന്ന് ചെയ്യുന്നതും ഒരു വേദിയിൽ നിന്ന് ചെയ്യുന്നതും തമ്മിൽ ഒരുപാട് ഒരുപാട് വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ചിലപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇത് വാട്ടർ കളർ ഇത് ഒരു അക്രലിക്കൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് എത്ര വേണേൽ മാറ്റി മാറ്റി ചെയ്യാം. ഈ വാട്ടർ കളർ അത് പ്രത്യേകം പറയാം, വാട്ടർ കളർ എന്ന് പറഞ്ഞാൽ നമുക്ക് മുൻ ധാരണ ഉണ്ടായിരിക്കണം, നല്ലൊരു ധാരണ ഉണ്ടായിരിക്കണം. ആ ധാരണയോട് കൂടെ മാത്രമേ വാട്ടർ കളർ ചെയ്യാൻ പാടുള്ളൂ. നല്ല സ്കെച്ചായിരിക്കണം. കാരണം നമ്മൾ സ്കെച്ച് എന്ന് പറഞ്ഞാൽ ശരിക്കും ആ സ്കെച്ച് തന്നെ നമുക്ക് ശരിക്കും പറയുന്നത് നമുക്ക് വലിയ ലാൻഡ്സ്കേപ്പ് ആയിരിക്കും നമ്മൾ വാട്ടർ കളർ കാണുന്നത്. അതിൽ ചെറിയ പെർസ്പെക്റ്റീവ് വളരെ കറക്റ്റായിരിക്കും. പെർസ്പെക്റ്റീവിന് നിർബന്ധമായിട്ട് നമ്മൾ പ്രാധാന്യം കൊടുക്കണം. ഒരു വ- ഒരു വ- വസ്തു കാണുന്നത് നമ്മൾ എവിടുന്ന് കാണുന്നു, കാണുന്ന കാഴ്ചയെ പറ്റി. ഇത് ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഡ്രോൺ വ്യൂ ആണ്. അതൊക്കെ ആകാശ കാഴ്ച. അതും താഴെ ഒരു ഡ്രോൺ വ്യൂ ആണ്. ഇത് ഡ്രോൺ വ്യൂ അല്ല ഇത്.
ഹലോ, ആ ഹലോ. അപ്പോൾ രണ്ട് രണ്ട് ചിത്രം ഡ്രോൺ വ്യൂവിലാണ്. അത് അതേസമയത്ത് ആ ചിത്രം സമയത്ത് തന്നെ ഒരു ഡ്രോൺ വ്യൂവിൽ തന്നെ അത് ഒരു വാൾക്കാനോ, അതായത് അഗ്നിപർവ്വതത്തിൻ്റെ ഒരു ചെറിയ ഇതാണ് ഞാൻ കാണിക്കുന്നത്. കാരണം അത് പുകയുന്നതും ഉണ്ടാവുന്ന സാഹചര്യം. സാധാരണ വാട്ടർ കളറോ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യലില്ല. മിക്ക ആൾക്കാരും ചെയ്യുക ലാൻഡ്സ്കേപ്പുകളൊക്കെയാണ് ചെയ്യുക. ഞാനത് ഒന്ന് മാറ്റി, ഞാൻ പറഞ്ഞില്ല, ഞാൻ ഒരു ചെറിയ പരീക്ഷണം എന്നുള്ള ഇത് മാറ്റി പിടിച്ചു നോക്കിയാണ്. അധികം എൻ്റെ എൻ്റെ വാട്സപ്പിൽ എൻ്റെ ഫേസ്ബുക്ക് നോക്കിക്കഴിഞ്ഞാൽ മിക്കതും ലാൻഡ്സ്കേപ്പാണ് കാണുക. പിന്നെ ഇത്തരം ചിത്രങ്ങൾ വളരെ കുറച്ചേ ഉള്ളൂ. ഇത് ഞാൻ പുതിയൊരു പുതിയതായി ചെയ്ത് നോക്കിയതാണ്. ഏതായാലും ഞാൻ ഇന്നിപ്പോൾ ഒരു പിന്നെ ഡെമോ ചെയ്യുക. ഞാൻ ആദ്യം നിങ്ങളോട് പറയാണ്, ഇത് ശരിയാകുമെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ ചെയ്തു, നിങ്ങളെ ധൈര്യത്തിൽ ചെയ്യുകയാണ്.
മഞ്ഞ ഓറഞ്ച്, മഞ്ഞ പച്ച ഓറഞ്ച്.
മഞ്ഞ പച്ച ആ ഒരു മീഡിയം ഇതായി മതി. നല്ല ഡാർക്ക് വരുമ്പോൾ നല്ല സുഖമുണ്ടാവും.
വലിയ നിൽക്കൂലേ? ഡാർക്ക് പച്ചല്ലേ നിങ്ങൾ പറഞ്ഞത്?
മഞ്ഞ വേഗം വേണ്ട,
മഞ്ഞ
മഞ്ഞ വരുന്ന ഈ ചിത്രത്തിന്റെ ബാല്യകാലത്ത് വരും.
ആരേതാ?
ഒരിക്കലും മഞ്ഞ പിന്നെന്താ
ഈശാനൊക്കെ ഉഷാറായില്ലേ?
ഡാർക്ക് വരണോ?
ആ
ആ മഞ്ഞല്ല, മഞ്ഞ
അടിപൊളിയായില്ലേ?
കോണം വെച്ചിട്ട് മുത്ത പുതക്കാണ്ട്
ഏറ്റവും അങ്ങനെ തന്നെ
ആണല്ലേ പിന്നെ.
ഒരു നരച്ചതെങ്ങനെ അയ്യോ
ഇതാക്കരുത്.
ഈ കോണം വെച്ചിട്ട് പുറക്കാണ്ട്.
ഡ്രസ്സ് അയ്യോ അതുപോലെയാണ് നമ്മുടെ നല്ല ഡാർക്ക്.
ഈ കോണം വെച്ചിട്ട് മുപ്പത്തെ പുതക്കാണ്ട് കിടക്കുന്നുണ്ട്. ഒരു സാധനം കൊടുത്തിട്ടില്ല. നല്ല ഡാർക്ക് വരണം, എന്നാലാണ് വർക്ക് എടുക്കും കാണില്ല.
കിടക്കുക. ഇപ്പം.